അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ലോകഗുരുവായ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകൃതവും സ്വഭാവവും ഏത് വിധത്തിലായിരുന്നു എന്ന് നമുക്ക് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു തരുന്നത് ആണ് നമുക്കിന്ന് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കലും ഒരു ചീത്ത വർത്തമാനം പറയുന്ന ആളായിരുന്നില്ല. ചീത്ത പറയുന്നവരോട് തിരിച്ച് ചീത്ത പറയുന്ന സ്വഭാവവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടായിരുന്നില്ല. അശ്ലീലം പറയുകയില്ല, അനാവശ്യം പറയുകയില്ല, ആരെയും വിഷമിപ്പിക്കുന്ന വർത്തമാനം പറയുകയില്ല. വളരെ മാന്യമായ നിലയിലുള്ള സംസാരത്തിൻ്റെ ഉടമയായിരുന്നു റസൂലുള്ളാഹി എന്നാണ് നമ്മുടെ ഉമ്മ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ പ്രവാചകൻ്റെ ജീവിത ചരിത്രത്തെ സംബന്ധിച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, അദ്ദേഹം എപ്പോഴും സന്തുഷ്ടനായിരുന്നു, മുഖപ്രസന്നനായിരുന്നു, പ്രസന്നവദനായി പുഞ്ചിരിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം സ്വന്തം ഇല്ലാതിരുന്ന മൂന്ന് കാര്യങ്ങൾ ഒരിക്കലും സ്വന്തത്തെ പുകഴ്ത്തി പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു സ്വഭാവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ധാരാളിത്വം കാണിച്ച് ആളുകളുടെ മുന്നിൽ ഞാൻ വലിയ ആളാണെന്ന് കാണിക്കുന്ന ഒരു സ്വഭാവവും അള്ളാഹുവിൻ്റെ റസൂലിനുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിലുമുള്ള അനാവശ്യം അള്ളാഹുവിൻ്റെ റസൂല് സ്വന്തം ജീവിത കാര്യങ്ങളിൽ കാണിച്ചതായിക്കൊണ്ട് തീറ്റയിലോ കുടിയിലോ വസ്ത്രധാരണത്തിലോ വർത്തമാനത്തിലോ കാണുന്നതായി കാണാൻ സാധ്യമല്ല. ഇതാണ് മൂന്ന് സ്വന്തം കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നത് പ്രവാചകൻ. അതുപോലെ തന്നെ മൂന്ന് കാര്യങ്ങൾ മറ്റുള്ളവരുടെ വിഷയത്തിലും പ്രവാചകൻ ശ്രദ്ധിച്ചിരുന്നത് നമുക്ക് ഓർത്തു വയ്ക്കേണ്ടതാണ്. ഒന്നാമതായിക്കൊണ്ട് ഒരാളെ സംബന്ധിച്ചും നിന്ദിച്ച് ചെറുതാക്കി കൊച്ചാക്കിക്കൊണ്ട് പ്രവാചകൻ ഒരിക്കലും പറഞ്ഞിരുന്നില്ല. അതുപോലെ ഒരാളുടെയും ദൂഷ്യങ്ങൾ എടുത്തു പറയുന്ന സ്വഭാവവും അള്ളാഹുവിൻ്റെ റസൂലിനുണ്ടായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേറൊരാളുടെയും രഹസ്യങ്ങളെ ചൂഴ്ന്ന് അന്വേഷിച്ചുകൊണ്ട് അയാളുടെ കുറ്റങ്ങൾ കണ്ടറിയുന്നതിന് വേണ്ടിയിട്ട് വ്യക്തിപരമായ നിലയിൽ യാതൊരു വിധത്തിലുമുള്ള ദൂഷ്യ സ്വഭാവങ്ങളും പ്രകടിപ്പിച്ചിരുന്നില്ല എന്നും നമുക്ക് കാണാൻ സാധിക്കും. എപ്പോഴും പ്രവാചകൻ മൗനമായി ഇരിക്കണം എന്ന് കൽപ്പിക്കുമായിരുന്നു. ഈ പ്രവാചകൻ്റെ സദസ്സിൽ അത് കേട്ടിരിക്കുന്ന, പ്രവാചകൻ്റെ സംസാരം കേട്ടിരിക്കുന്ന ആ സഹാബികളുടെ ചുമരിൽ പക്ഷികൾ ഇരിക്കുന്ന വിധത്തിൽ മൗനമായ നിലയിലായിരുന്നു ആ സദസ്സുണ്ടായിരുന്നത്. ആ പ്രവാചകൻ്റെ സംസാരത്തിൻ്റെ പ്രൗഢിയും ഗാംഭീര്യവും അതിൻ്റെ അന്തസ്സാരവും അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാകുന്നു. പ്രവാചകൻ്റെ വർത്തമാനത്തിൽപ്പെട്ടതാണ് അൽ മുസ്ലിമു മൻസലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്കും ഉപദ്രവമില്ലാത്ത, നാവ് കൊണ്ടും കൈ കൊണ്ടും ഒരാളെയും ഉപദ്രവിക്കാത്തവനാകുന്നു ഒരു മുസ്ലിം, യഥാർത്ഥ മുസ്ലിം എന്നത് പ്രവാചകൻ പ്രവർത്തനത്തിലൂടെയും സംസാരത്തിലൂടെയും സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത പാഠങ്ങളിലൂടെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് പ്രവാചകൻ വളരെ സാരവത്തായ സംസാരം സംസാരിക്കുമായിരുന്നു. നിങ്ങളാരും തന്നെ അള്ളാഹുവിനെ കൂടാതെ ഇബാദത്ത് ചെയ്യുന്നവരായിക്കൊണ്ട് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവർ നരകത്തിൽ പ്രവേശിക്കുമെന്ന കർശനമായ താക്കീത് അതും പ്രവാചകൻ തന്നെ നൽകിയിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സ്വഭാവവും നല്ല പെരുമാറ്റവും നല്ല മര്യാദകളും സ്വന്തത്തെ സംബന്ധിച്ച് അതീവ ശ്രദ്ധയും മറ്റുള്ളവരെ സംബന്ധിച്ച് അവഗണിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.